ഒരിക്കൽ പെരുന്തച്ചൻ തൻ്റെ ജ്യേഷ്ഠ സഹോദരനായ അഗ്നിഹോത്രിയെ കാണാൻ അദ്ദേഹത്തിൻ്റെ ഇല്ലത്തു ചെന്നു. മാതാപിതാക്കളുടെ ശ്രാദ്ധമൂട്ടിന് പോകുമ്പോൾ മാത്രമേ അദ്ദേഹം ഇല്ലത്തിൻ്റെ പടിപ്പുരയ്ക്കകത്തേക്ക് കടക്കാറുള്ളൂ. അതിനാൽ ഇത്തവണ പെരുന്തച്ചൻ പടിപ്പുരയ്ക്ക് പുറത്ത് നിന്നുകൊണ്ട് കാര്യസ്ഥനായ പാച്ചനോട് ചോദിച്ചു, പാച്ച, ജ്യേഷ്ഠനിപ്പോൾ എന്തു ചെയ്യുന്നു? അദ്ദേഹം ഇപ്പോൾ സഹസ്രാവൃത്തി കഴിക്കുകയാണ്. പാച്ചൻ്റെ മറുപടി കേട്ട പെരുന്തച്ചൻ മുറ്റത്ത് ചെറിയൊരു കുഴി കുഴിച്ചു. അല്പസമയം കഴിഞ്ഞ് വീണ്ടും കാര്യസ്ഥനോട് ചോദിച്ചു, തിരുമേനിയുടെ സഹസ്രാവൃത്തി കഴിഞ്ഞുവോ? ഉവ്വ്, ഇപ്പോൾ അദ്ദേഹം ആദിത്യ നമസ്കാരത്തിലാണ്. പെരുന്തച്ചൻ രണ്ടാമതും മുറ്റത്തൊരു കുഴി കുഴിച്ചു. വീണ്ടും പല സന്ദർഭങ്ങളിൽ പാച്ചനോട് അഗ്നിഹോത്രിയെപ്പറ്റി തിരക്കിയപ്പോൾ അദ്ദേഹം യഥാക്രമം ശിവപൂജ, വിഷ്ണുപൂജ, സാളഗ്രാമപൂജ, വൈശ്യം തുടങ്ങിയവ നടത്തുകയാണെന്ന് മനസ്സിലായി. പാച്ചൻ ഇവ ഓരോന്നിനും മറുപടി നൽകുമ്പോഴും പെരുന്തച്ചൻ മണ്ണിലോരോ കുഴി കുഴിച്ചു. ഉച്ചയോടടുത്ത സമയമായപ്പോൾ അഗ്നിഹോത്രി തൻ്റെ സഹോദരനായ പെരുന്തച്ചനെ കാണാൻ പടിപ്പുരയിലെത്തി. അഗ്നിഹോത്രിയെ വന്ദിച്ച് പെരുന്തച്ചൻ ചോദിച്ചു, പൂജകളെല്ലാം കഴിഞ്ഞുവോ? ഉവ്വ്, ഇപ്പോൾ കഴിഞ്ഞതേയുള്ളൂ. പെരുന്തച്ചൻ വന്ന് ഇശി നേരമായോ? മുഷിച്ചില് തോന്നിയോ? ഏയ്, മുഷിച്ചിലൊന്നുമുണ്ടായില്ല. ഞാനിവിടെ കുറേ കുഴികൾ കുഴിച്ചു, പക്ഷേ ഒന്നിലും വെള്ളം കണ്ടില്ല. പല കുഴികൾ കുഴിക്കാതെ നന്നായി ഒരു കുഴി മാത്രം കുഴിച്ചിരുന്നെങ്കിൽ വെള്ളം കണ്ടേനെ. പെരുന്തച്ചൻ തന്നെ പരിഹസിച്ചതാണെന്ന് അഗ്നിഹോത്രിക്ക് മനസ്സിലായി. അദ്ദേഹം അനേകം ദൈവങ്ങളെ പൂജിക്കുന്ന സമയം ഒരു ദൈവത്തെ മാത്രം ആരാധിച്ച് പൂജിക്കുകയാണെങ്കിൽ ഫലപ്രാപ്തിയുണ്ടാകുമെന്നാണ് പെരുന്തച്ചൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്ന് അഗ്നിഹോത്രിക്ക് മനസ്സിലായി. എന്നിരുന്നാലും തൻ്റെ വിശ്വാസം ശരി തന്നെയെന്ന് സ്ഥാപിക്കാൻ അഗ്നിഹോത്രി പെരുന്തച്ചനോടായി പറഞ്ഞു, പല കുഴികളാണ് കുഴിക്കുന്നതെങ്കിലും അവ പതിവായി കുഴിച്ചാൽ കുറേ നാൾ കഴിയുമ്പോൾ എല്ലാ കുഴികളിലും വെള്ളം കാണും. അവയുടെ അടിയിലുള്ള ഉറവകൾക്ക് പരസ്പര ബന്ധമുള്ളതുകൊണ്ട് എല്ലാറ്റിൻ്റെയും ചുവട് ഒന്നുതന്നെയായിരിക്കും. ജ്യേഷ്ഠൻ്റെ വാക്കുകേട്ട പെരുന്തച്ചൻ പറഞ്ഞു, ചുവടെല്ലാറ്റിനും ഒന്നുതന്നെയെന്ന ചിന്ത എപ്പോഴും ഉണ്ടാവണം. എന്നാൽ എത്ര വേണമെങ്കിലും കുഴിക്കാം, എല്ലാറ്റിലും വെള്ളവും കാണും. അഗ്നിഹോത്രിയുടെ യുക്തി ശരിവെച്ച പെരുന്തച്ചൻ അവിടെ നിന്ന് യാത്രയായി. ഓം തത്സത്.